മലയാളികളുടെ മനസ്സിൽ എന്നും മായാത്തൊരു സിനിമയാണ് ഞാൻ ഗന്ധർവൻ. തീർച്ചയായും കണ്ടിരിക്കേണ്ട നൂറ് മലയാള സിനിമകളിലെ ഒന്നായി ഈ ചിത്രം ഒരു ക്ലാസിക്കായി കണക്കാക്കപ്പെടുന്നു. മലയാള സംവിധായകൻ പത്മരാജൻ സംവിധാനം ചെയ്ത ഒരു അമാനുഷിക റൊമാൻറ്റിക് ത്രില്ലർ ചിത്രമാണിത്. മോളിവുഡിലെ ഏറ്റവും മികച്ചതും ഐക്കണിക്കായതുമായ സിനിമകൾ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ കണക്കാക്കപ്പെടുന്നത്. പത്മരാജന്റെ അവസാന ചിത്രമാണ് ഞാൻ ഗന്ധർവൻ. മനോഹരമായ പ്രണയ ചിത്രങ്ങൾ സൃഷ്ടിച്ചതിന്റെ പേരുകേട്ട പത്മരാജന്റെ വേറിട്ടൊരു കഥയായിരുന്നു ഇത്. മഹാഭാരതം എന്ന ജനപ്രിയ പരമ്പരയിലെ ശ്രീകൃഷ്ണ വേഷത്തിലൂടെ ഇന്ത്യയിലുടനീളം പ്രശസ്തനായ നിതീഷ് ഭരദ്വാജ് ഒരു ഗന്ധർവന്റെ ടൈറ്റിൽ റോളിൽ അഭിനയിച്ച ആദ്യ മലയാള ചിത്രമായിരുന്നു ഇത്. വൈശാലി ഫെയിം നടി സുപർണ ആനന്ദ് നായികയായി അഭിനയിച്ച ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ മോളിവുഡ് നിലവാരത്തിൽ വളരെ ചെലവേറിയ ചിത്രമായിരുന്നു ഇത്. പുരാതന വേദകാലം മുതൽ നിലനിന്ന ഇന്ത്യയിലെ ജനപ്രിയ ഹിന്ദു പുരാണങ്ങളും നാടോടി വിശ്വാസങ്ങളും ഒന്നാണ് ഗന്ധർവന്മാരുടെ ഭൂമിയിലേക്കുള്ള വരവ്. ഒരു സ്ത്രീയെ പ്രണയത്തിലാക്കുക, ശാരീരികവും മാനസികവുമായ തലത്തിൽ അവളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, തുടർന്ന് സ്വർഗത്തിലേക്ക് മടങ്ങാൻ കഴിയുന്നതിന് മുമ്പേ അവളെ സ്നേഹത്തിന്റെ വേദന അനുഭവിക്കാൻ വിടുക എന്നിവയായിരുന്നു ഗന്ധർവന്മാർക്കുള്ള ശിക്ഷകൾ. ഗന്ധർവന്റെ കെണിയിൽ അകപ്പെടുന്ന പെൺകുട്ടി എന്നേക്കുമായി പീഡിപ്പിക്കപ്പെടും. ഈ കുറ്റബോധം ഗന്ധർവന്റെ മാനസിക വേദനയെ വർദ്ധിപ്പിക്കുന്നു. കാരണം അവൻ പാപം ചെയ്തതിന് അവൻ പ്രായശ്ചിത്തം ചെയ്ത് പ്രായശ്ചിത്തം ചെയ്യണം. ഗന്ധർവൻ പെൺകുട്ടികളെ മോഹിപ്പിക്കുകയും അവരെ എന്നേക്കുമായി മന്ത്രവാദം നടത്തുകയും ചെയ്യുന്ന നിരവധി കഥകൾ പലപ്പോഴും മുത്തശ്ശി കഥകളായി പറയപ്പെടുന്നു. കഥയുടെ ഉള്ളടക്കം ഇതുമായി ബന്ധപ്പെട്ടതാണ്. പഴയ മുത്തശ്ശിയുടെ കഥയിലെ ഗന്ധർവൻ കലാപത്തിനും ലൈംഗിക ഉണർവിനും ഒരു സൂചനയായിരുന്നു. ഗന്ധർവനെ പോലെ തന്നെ ഈ സിനിമയിലെ മന്ത്രിച്ച ശബ്ദങ്ങളും ഓർമ്മകളും ഒരു ഭയാനകമായ നിഗൂഢതയും അവശേഷിപ്പിക്കുന്നുണ്ട്. തന്റെ സ്വർഗീയ കാമുകനെ കാത്തിരിക്കുന്ന ഭാമയെപ്പോലെ ഞാൻ ഗന്ധർവന്റെ പ്രേക്ഷകർ ഉത്തരങ്ങൾക്കായി അവസാനം വരെ ഒരിക്കലും വരാത്ത ഒരു തുടർച്ചയ്ക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. വളരെയധികം വെല്ലുവിളികൾ നേരിട്ടാണ് ഞാൻ ഗന്ധർവൻ സിനിമ പൂർത്തീകരിച്ചത്. ചുറ്റുപറ്റിയുള്ള വിചിത്രമായ ഇതിഹാസങ്ങളെക്കുറിച്ചും പരാമർശിക്കാതെ പൂർണ്ണമാകില്ല ഈ സിനിമ. സിനിമയിൽ ഉൾപ്പെട്ടവരും പത്മരാജന്റെ ഭാര്യ രാധാലക്ഷ്മി പത്മരാജനും പറയുന്നതനുസരിച്ച് ഷൂട്ടിംഗ് തുടക്കം മുതൽ തന്നെ വിശദീകരിക്കാനാകാത്ത ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരുന്നു. അപ്രതീക്ഷിത നിർമ്മാണ കാലതാമസം, മാരകമല്ലാത്ത അപകടങ്ങൾ തുടങ്ങിയവ. എഴുത്ത് തുടങ്ങിയ കാലം മുതൽ ദുർലക്ഷണങ്ങൾ അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. തിരക്കഥയുടെ പകുതി പൂർത്തിയാക്കിയപ്പോൾ അദ്ദേഹത്തിന് ഹൃദയാഘാതവും നേരിട്ട പക്ഷാഘാതവും ഉണ്ടായി. അങ്ങനെ ഏകദേശം ആറു മാസത്തേക്ക് അദ്ദേഹം ജോലി വൈകിച്ചു. അദ്ദേഹം പുനരാരംഭിച്ചപ്പോൾ വീടിന്റെ മേൽക്കൂര അദ്ദേഹം ഇരുന്ന സ്ഥലത്തിന് വളരെ അടുത്തായി ഇടിഞ്ഞു വീണു. പക്ഷേ അദ്ദേഹം രക്ഷപ്പെട്ടു. ഒടുവിൽ അദ്ദേഹം തിരക്കഥ പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ചിത്രം തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാൻ കഴിഞ്ഞു. ഇത്രയും ശ്രദ്ധേയായ ഒരു കഥാന്തം ഉണ്ടായിട്ടും സിനിമയ്ക്ക് വളരെ തണുത്ത പ്രതികരണമാണ് ലഭിച്ചത്. ആദ്യ ദിവസത്തെ പ്രദർശനത്തിന് ശേഷം വളരെ കുറച്ച് ആളുകൾ മാത്രമേ സിനിമ കണ്ടുള്ളൂ. ഗന്ധർവന്മാരുടെ കോപം ഭയന്ന് പല യാഥാസ്ഥിതിക ഹിന്ദുക്കളും സിനിമ കാണുന്നതിൽ നിന്ന് വിട്ടുനിന്നു. അതുപോലെ തന്നെ പരമ്പരാഗത വിശ്വാസമായ ഗന്ധർവ സിനിമ ഇരുന്ന് കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പലരും എടുത്തു പറഞ്ഞു. പബ്ലിസിറ്റി വർദ്ധിപ്പിക്കുന്നതിനായി ആർ മോഹൻ ആദ്യമായി തിയേറ്റർ അധിഷ്ഠിത പ്രൊമോഷൻ പരീക്ഷിച്ചു. നിതീഷ് ഭരദ്വാജിനെ കോഴിക്കോട് എത്തിച്ചു. അന്ന് നിതീഷിന് വളരെയധികം ജനപ്രീതി ഉണ്ടായിരുന്നു. മഹാഭാരത സീരിയലിലെ അദ്ദേഹത്തിന്റെ മികച്ച ചിത്രീകരണം കാരണം മിക്ക മലയാളികളും നിതീഷിനെ ഭഗവാനായി കൃഷ്ണനായിട്ടാണ് കണ്ടിരുന്നത്. അദ്ദേഹം കാണാൻ തിയേറ്ററുകളിൽ വൻ ജനക്കൂട്ടം എത്തിയിട്ടുണ്ട്.
അത് ബോക്സ് ഓഫീസ് ടിക്കറ്റ് ബുക്കിംഗിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരാഴ്ചക്കുള്ളിൽ ചിത്രം ഫ്ലോപ്പായി പ്രഖ്യാപിച്ചു. സിനിമയുടെ തകർച്ചയെക്കുറിച്ച് ഹോട്ടൽ മുറിയിൽ കൂട്ടുകാരുമായി ചർച്ച ചെയ്യുകയായിരുന്നു അദ്ദേഹം. വളരെ വിഷാദത്തിലായിരുന്നു ആ രാത്രി അദ്ദേഹം മദ്യപിച്ചു. തുടർച്ചയായ ബോക്സ് ഓഫീസ് ഹിറ്റുകൾക്ക് ശേഷമേ അദ്ദേഹത്തിന്റെ ആദ്യ പരാജയം. ഇത് അദ്ദേഹത്തിനെ വളരെയധികം തളർത്തിക്കളഞ്ഞു. തന്റെ അടുത്ത സിനിമ സൗജന്യമായി നിർമ്മിക്കാൻ അവസരം നൽകാമെന്ന് അദ്ദേഹം ആർ മോഹനോട് പറഞ്ഞു. പത്മരാജൻ ഉറങ്ങാൻ കിടന്നു. പക്ഷേ പിന്നീട് ഒരിക്കലും ജീവിതത്തിലേക്ക് അദ്ദേഹം ഉണർന്നില്ല. പുലർച്ചെ മൂന്ന് മണിയായപ്പോൾ സംഭവിച്ച ഹൃദയാഘാതം മൂലം അദ്ദേഹം മരണപ്പെട്ടു. ക്രൂവിലെ എല്ലാവർക്കും അത് വലിയൊരു ഞെട്ടലായിരുന്നു. വ്യത്യസ്തമായ ഒരു കഥ മലയാളികൾക്ക് സമ്മാനിച്ചിട്ടും സിനിമ അന്ധവിശ്വാസങ്ങളുടെ പേരിൽ ശ്രദ്ധ നേടാതെ പോയത് പിന്നീട് ഗന്ധർവന്മാരെ പ്രമേയമാക്കി ഒരു സിനിമ പോലും മലയാളത്തിൽ പുറത്തിറങ്ങിയിട്ടില്ല. ഈ സംഭവങ്ങൾ മലയാളി സാംസ്കാരിക മനസ്സിലെ ഗന്ധർവശാപം എന്ന ആശയത്തെ ഇപ്പോഴും ശക്തിപ്പെടുത്തുന്നുണ്ട്.